ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മഴക്കാലമൊക്കെ കുറച്ച് കഴിയാറായിന്ന് തോന്നുന്നല്ലേ. ഇതിപ്പോൾ ഒക്ടോബർ ഇന്ന് 12-ാം തീയതിയായി. അപ്പോൾ മഴക്കാലം കുറച്ച് ബാക്കോട്ട് വെച്ചു, പക്ഷേ ഇന്നലെ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തുമണി ചെടികളൊക്കെ നമ്മളൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്ന സമയമായിട്ടോ. പത്തുമണി ചെടി മാത്രമല്ല, ഇപ്പം ബൊഗൈൻവില്ല പ്ലാന്റ്സ് ആണെങ്കിലൊക്കെ നമുക്ക് പ്രൂണിങ് ചെയ്യേണ്ട ഒരു സമയമാണ്. അപ്പോൾ പത്തുമണി ചെടികൾ വളർത്തുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ മസ്റ്റായിട്ടും ഈ ചെടി നട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളിങ്ങനെ വെട്ടി വെട്ടി കൊടുത്തോണ്ടിരിക്കണം. അതായത് നമ്മൾ ഈ പോട്ടിലൊന്ന് തിക്കായി വരുന്നവരെ ഇടയ്ക്കൊന്ന് വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ നല്ല ബ്രാഞ്ചസ് വരും കേട്ടോ. നല്ല ബ്രാഞ്ചസ് വരും. അപ്പോൾ നിറയെ പൂക്കളുണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ പൂക്കൾ വേണമെങ്കിൽ നിങ്ങൾ വെട്ടൊന്നും വേണ്ട, അങ്ങനെ വെച്ചിരുന്നാൽ മതി. പക്ഷേ നിങ്ങൾക്ക് പോട്ടിൽ നിറയെ പൂക്കൾ വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് വെട്ടി കൊടുക്കണം കേട്ടോ. വെട്ടിക്കൊടുത്താൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു 10 മണി ചെടീൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിറയെ പല പല മഞ്ഞ, പിങ്ക്, ഓറഞ്ച്, യെല്ലോ, നമുക്കറിയാം. പിന്നെ ഡബിൾ ഇതളുള്ളതും അതിൽ തന്നെ സിംഗിൾ ഇതളുള്ളതൊക്കെ ഉണ്ടല്ലേ. ഇത് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ പത്തുമണി ചെടി. പത്തുമണി ചെടി പണ്ടൊക്കെ നമ്മൾ കാണുന്നൊരു ചെടിയാണെങ്കിൽ അധികം ആൾക്കാരൊന്നും വളർത്താറില്ലായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡ് ഇനമൊക്കെ ഉള്ളത് കൊണ്ട് വലിയ പൂക്കളൊക്കെ ഉള്ള ഇത് കൊണ്ട് തന്നെ എല്ലാവരും ഇത് വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണോ, ഈ 10 മണിച്ചട്ടി ഞാൻ നട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു 1.5 മാസമൊക്കെ ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു പ്രാവശ്യം ഇത് ഒന്ന് വെട്ടി കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും ഇത് നമുക്ക് മഴവെള്ളമൊക്കെ തട്ടുമ്പോൾ ഇലകൾ കൂടുതലാണ് ഉണ്ടാവുക കേട്ടോ. ഇത് വെയിലൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകൾ ഇങ്ങനെ കൂടി വരും, പൂക്കൾ കുറയും. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വെട്ടി കൊടുക്കാം. ഇന്ന് അതിന് ശേഷം നമുക്ക് ഇതിൽ പച്ച ചാണകമോ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും 10 മിനിറ്റ് ഏറ്റവും നല്ലൊരു വളമാണ് നമ്മുടെ സവാള, അതായത് ഉള്ളിത്തൊലി വെള്ളത്തിലിട്ടിട്ട് ഒരു 3-4 ദിവസം കഴിയുമ്പോൾ അതൊന്ന് പച്ചവെള്ളത്തിലേക്ക് വേറെ വെള്ളത്തിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളത്തിലേക്ക് ഡൈലൂട്ട് ചെയ്തിട്ട് ഈ ഒരു 10 മണി ചെടിക്ക് നിങ്ങളൊന്ന് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ NPK 19 19 19 ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെട്ടി കൊടുക്കുകയാണ്. വെട്ടിയതിന് ശേഷം നമ്മൾ വെക്കേണ്ടത് എവിടെയാണ്, നല്ല വെയിലത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെയിലില്ലെങ്കിലും വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെക്കാം. ഇനിയിപ്പോൾ ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴേക്ക് നല്ല വെയിലായിരിക്കും. ആ സമയത്ത് നമുക്ക് നിറയെ പൂക്കളുണ്ട്. അപ്പോൾ ഈ ബാക്കിയുള്ള